പിറ്റേ ദിവസം ഉച്ചയോടെ ആദ്യം എത്തി. അച്ഛൻ്റെ ആളുകൾ ആരും തന്നെയില്ല. അമ്മയുടെ അടുത്ത ബന്ധത്തിലുള്ളവർ ചിലർ എത്തിയിട്ടുണ്ട്. വൈകിട്ടോടെ തറവാട്ടിൽ അമ്മമ്മ എല്ലാവരെയും സ്വീകരിച്ചു. തിരക്കും ബഹളവും ഒക്കെയായി അന്നത്തെ രാത്രിയും കടന്നുപോയി. ഇതേ സമയം അനി നാളെ ജ്യോതികയെ കാണാൻ പോകുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഹൃദയം വല്ലാതെ തുടി കൊട്ടിക്കൊണ്ടിരുന്നു. നേരത്തെ തന്നെ അനി ഹോട്ടലിലേക്ക് പുറപ്പെട്ടു. ബിനീഷും കൂട്ടരും അപ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു അവിടെ. എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി ചെക്ക് ചെയ്ത് ഉറപ്പിച്ചു അവർ. ഈ സമയം ഭാനുവിൻ്റെ വീട്ടിൽ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. മനോഹരമായ പട്ടുസാരിയും മുല്ലപ്പൂവും വെച്ച് സുന്ദരിയായി ഒരുങ്ങി ശിവ. ആദ്യം ചന്ദന കളർ ഷർട്ടും കസവും മുണ്ടും എടുത്ത് സുന്ദരനായി ഒരുങ്ങി. പന്തൽ വെച്ച് രണ്ടുപേരും പരസ്പരം മോതിരം മാറി. അമ്മായി കൊടുത്ത വള ലക്ഷ്മിയാണ് ശിവയുടെ കയ്യിൽ അണിയിച്ചു കൊടുത്തത്. ഒട്ടും തെളിച്ചമില്ലാത്ത മുഖത്തോടെ ചടങ്ങുകളും എല്ലാം കഴിഞ്ഞ് ഫോട്ടോ എടുക്കലും മറ്റുമായി സമയം നീങ്ങി. ശ്രീദേവിയും ശിവയും മക്കളും നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. കാവിലും കുളക്കടവിലുമൊക്കെ മക്കളെ കൊണ്ടുപോയി കാണിച്ചു ഭാനു. ശ്രീദേവിയും ഒപ്പം കൂടി. ശ്രീകുട്ടനും അവർ വന്നപ്പോൾ സന്തോഷമായി. കളിക്കാൻ ആളെ കിട്ടിയ ഉത്സാഹത്തിലായിരുന്നു അവൻ. എല്ലാം കഴിഞ്ഞ് സദ്യയും കഴിച്ച് അവർ മടങ്ങി. ഇതേ സമയം ജ്യോതിക വരുന്നതും കാത്തിരിക്കുകയാണ് അനി. രണ്ടു മണിക്കാണ് ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. ഒട്ടുമിക്ക പേരും എത്തിക്കഴിഞ്ഞിരുന്നു. അവളെയും കാത്ത് ഹോട്ടലിൻ്റെ കവാടത്തിനരികിൽ നിന്നു അവൻ. ഏട്ടൻ്റെ കാറിലാണ് വരുന്നതെന്ന് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു ജ്യോതിക. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ ഇന്നോവ ക്രിസ്റ്റ അവനരികിൽ വന്ന് ബ്രേക്കിട്ട് നിർത്തി. ചുമലപ്പം വെട്ടിയ മുടിയും സ്ലീവ്ലെസ് ടോപ്പും ഇട്ട് മാദക സുന്ദരിയായ ഒരു യുവതി. കറുത്ത കൂളിംഗ് ഗ്ലാസ് വെച്ചതുകൊണ്ട് അവളുടെ കണ്ണുകളിലെ ഭാവം എന്തെന്ന് കാണാൻ കഴിഞ്ഞില്ല അവന്. ജ്യോതി വിളിച്ചുപോയി അവൻ ആശ്ചര്യത്തോടെ. പഴയ ജ്യോതിയിൽ നിന്നും ഏറെ വ്യത്യസ്തയായ മറ്റൊരു ജ്യോതി. ആഡംബരത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന മട്ടിലും ഭാവത്തിലും അവളുടെ നിറഞ്ഞ സൗന്ദര്യത്തിലും ശരീരത്തിലും ഓടി നടന്നു അവൻ്റെ കണ്ണുകൾ. നോക്കി വെള്ളമിറക്കാതെ അനി. ഗ്ലാസ് താഴ്ത്തി വശ്യതയോടെ പറഞ്ഞു അവള്. നീ പാർക്കിങ്ങിൽ കയറ്റി നിർത്ത്. അനി പറഞ്ഞപ്പോൾ ജ്യോതിക വണ്ടി മുന്നോട്ടെടുത്തു. വണ്ടിക്ക് പിന്നാലെ ഓടിയവൻ. വണ്ടി നിർത്തി ഇറങ്ങിയവള് ബ്ലൂ കളർ ജീൻസും ബ്ലാക്ക് ഷോർട്ട് സ്ലീവ്ലെസ് ടോപ്പും ഹൈ ഹീൽ ചെരുപ്പുമിട്ട് ഇറങ്ങിയവള്. കഴുത്തിൽ നേരിയ റോസ് ഗോൾഡ് ചെയിനും വലത് കൈയിൽ വില കൂടിയ വാച്ചും ഇടത്ത കൈയിൽ അഴിഞ്ഞു കിടക്കുന്ന ചെയിനും. വിവാഹം കഴിഞ്ഞതിൻ്റെ തെളിവായൊന്നും അവശേഷിക്കുന്നില്ല അവളെ നെറ്റിയിലോ കഴുത്തിൽ കിടക്കുന്ന മാലയിലോ. അവളെ നോക്കി നിൽക്കുകയാണ് അനി. ജ്യോതിക നടന്നു വന്ന് അവൻ്റെ വയറിലിടിച്ചു. അനി, നിനക്കൊരു മാറ്റവുമില്ല, പഴയതുപോലെ തന്നെ. ലേശം തടി വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ടില്ലേ തടിച്ചു വീർത്തൊരുമാതിരി. ജ്യോതിക പറഞ്ഞു കേട്ടപ്പോൾ അവളെ പതുപതുത്ത വലത് കൈയിൽ പിടിച്ചു അനി. ഒരു പൂവിനേക്കാൾ മാർദ്ദവമായിരുന്നു അവളുടെ ഉള്ളം കൈ. നീ ഇപ്പോഴാണ് കൂടുതൽ സുന്ദരിയായത് പറഞ്ഞുകൊണ്ട് അവളുടെ വലത് കൈയിൽ അമർത്തി ചുംബിച്ചു അവൻ. അവളുടെ മുഖം ചുവന്ന് തൊടുത്തു. അതേ അളിയാ, അല്ല രണ്ടുപേരും ഇവിടെ അങ്ങ് കൂടിയോ ചോദിച്ചുകൊണ്ട് അവിടെ അടുത്തേക്ക് വന്നു വിനീഷ്. വിനീഷ് ജ്യോതിക്ക് ആകെയൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് വലതുകരം അവൾക്ക് നേരെ നീട്ടി.
അവൻ്റെ വലത് കൈയിൽ പിടിച്ച് കുലുക്കി അവൾ. നിനക്കൊരു മാറ്റമില്ല. അല്ല, നിഷ വന്നിട്ടില്ലേ? ജ്യോതി ഇന്ന് ആക്കി ചിരിച്ചോണ്ട് ചോദിച്ചു അവനോട്. എല്ലാവരും വന്നിട്ടുണ്ട്. നീ പിന്നെ ആകെ ഉരുണ്ട് തടിച്ചല്ലോ. ഇപ്പം കണ്ടാ മനസ്സിലാവുകയില്ല കേട്ടോ. മാത്രമല്ല പണ്ടത്തേക്കാൾ സുന്ദരിയായി നീ. ബിനീഷ് പറഞ്ഞപ്പോൾ ജ്യോതിക ചിരിച്ചു. ബിനീഷുമായി ജ്യോതിക അടുത്തിടപഴകുന്നത് ഒട്ടും രസിച്ചില്ല എനിക്ക്. എന്നാലും അവൻ പരമാവധി ചിരിച്ചുകൊണ്ട് തന്നെ നിന്നു. എന്നാ ഇനി വൈകണ്ട, നമുക്ക് ഹാളിലേക്ക് പോകാം പറഞ്ഞിട്ട് അനി നടന്നു. പിന്നാലെ ബിനീഷിനോട് സംസാരിച്ചുകൊണ്ട് ജ്യോതിയും ഹാളിലേക്ക് കടക്കുമ്പോൾ തന്നെ ഒരു വട്ടം കൂടി ഓർമ്മകളിലേക്ക് എന്ന് വലിയ ക്യാൻവാസിൽ എഴുതി വച്ചിരിക്കുന്ന കണ്ടു ജ്യോതി. എല്ലാവരും അവളെ കണ്ട് ചുറ്റും കൂടി. കൂട്ടുകാരികൾ പരസ്പരം സംസാരിച്ചു. സ്വയം പരിചയപ്പെടുത്തിയും വിശേഷങ്ങൾ പറഞ്ഞും സമയം കടന്നുപോയി. കൂട്ടത്തിലുള്ളവർക്ക് എല്ലാം മനസ്സിലായി ജ്യോതി ഹൈ ലെവലിൽ ജീവിക്കുന്നവളെന്ന്. നീ വേദനിക്കുന്ന പണക്കാരിയാണല്ലോ ജ്യോതി, കൂട്ടുകാരി നിമ്മി പറഞ്ഞപ്പോൾ ജ്യോതിയുടെ പൊങ്ങച്ചം ഒന്നുകൂടെ കൂടി. കാലങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ പറയാൻ ഒത്തിരിയുണ്ടായിരുന്നു എല്ലാവർക്കും. കൂട്ടുകാർ പരസ്പരം നമ്പർ കൈമാറി. ഇനി വിളിക്കുകയും മെസ്സേജ് ഇടുകയും മറ്റും ചെയ്യാലോ എന്ന ഉദ്ദേശത്തിൽ സംസാരിച്ചിരുന്നു. ഏറെ വൈകി ഭക്ഷണം കഴിച്ച് ഓരോരുത്തരായി പിരിയാൻ തുടങ്ങി. ഫുഡും ഡ്രിങ്ക്സുമെല്ലാം ഒരുക്കിയിരുന്നു. ഒരു സൈഡിൽ എല്ലാവരുടെയും കൂടെ കമ്പനി കൂടി സ്മോൾ അടിക്കുകയും ചെയ്തു ജ്യോതി. പഴയ കൂട്ടുകാരെ തിരിച്ചു കിട്ടിയപ്പോൾ ആ സന്തോഷത്തിൽ അവിടെയൊപ്പം പങ്കുചേർന്നവളും. അത്രയ്ക്ക് പരിഷ്കാരികൾ അല്ലാതിരുന്ന കൂട്ടുകാരികളൊന്നും അവളോടൊപ്പം ചേർന്നില്ല. എന്നാൽ അനിയും ചില ആൺ സുഹൃത്തുക്കളും ജ്യോതിക്ക് കമ്പനിയായി. അനി ജ്യോതിയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അവളെ തലോടാനും ഉമ്മ വയ്ക്കാനും കിട്ടിയ അവസരങ്ങളൊന്നും തന്നെ അവൻ പാഴാക്കിയിരുന്നില്ല. എടി മതി കേട്ടോ, നീ വല്ലാതെ ഓവറായി. ഇനിയും കുടിച്ചാൽ ബോധം കെട്ട് വീണു പോകും. നിനക്ക് വീട്ടിൽ പോകേണ്ടതല്ലേ? ബിനീഷ് ഇടയ്ക്ക് വന്ന് അവളെ ഓർമ്മപ്പെടുത്തി. എല്ലാം മറന്ന് ആഘോഷിക്കാൻ വന്നതാണ് ഇന്ന് ഞാൻ. ഇന്ന് ഇവിടെ നിങ്ങളോടൊപ്പം ചിലവിടും. ബോധം നശിക്കും വരെ കുടിക്കണം എനിക്ക്. നീ ഒരു റൂം പറ. എന്തായാലും ഈ കോലത്തിൽ എനിക്ക് പോകാൻ കഴിയില്ല. നാളെ മോർണിംഗ് ഫ്രഷായി ഞാൻ പൊയ്ക്കോളാം. റൂം എടുത്തിട്ട് വാ. ക്യാഷൊക്കെ നാളെ ഞാൻ സെറ്റിൽ ചെയ്തോളാം. അത്രയും നാവ് കുഴഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ ബിനീഷ് അവളെ അത്ഭുതത്തോടെ നോക്കി. നീ തനിയെ നിൽക്കാനോ? ഏയ് അതൊന്നും വേണ്ട, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. ഈ കണ്ടീഷനിൽ നിന്നെ ഒന്നും ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും കഴിയില്ല, ബിനീഷ് പറഞ്ഞപ്പോൾ അനി അവനെ വിലക്കി. എടാ അത് പറഞ്ഞാൽ ശരിയാവില്ല. അവളെ ഈ കണ്ടീഷനിൽ വീട്ടിലേക്ക് വിട്ടാൽ ശരിയാകില്ല. നീ റൂം എടുക്ക്, ഒന്നല്ല രണ്ടെണ്ണം. തനിയെ ഇവളെ നിർത്തിപ്പോയാൽ ശരിയാവില്ല. രണ്ട് റൂം അടുത്തടുത്തെടുത്താൽ മതി. ഞാനും ഇവിടെ കിടക്കാം. ആണ്ടിലും സംക്രാന്തിക്കുമാണ് ഞാൻ കുടിക്കുന്നത്. എന്തായാലും ഇന്ന് പരമാവധി ആഘോഷിക്കണം. എനിക്കും വീട്ടിലേക്ക് ചെല്ലാൻ കഴിയില്ല. പോലീസ് നായേക്കാൾ അപ്പുറത്താണ് എൻ്റെ അമ്മ. ലിക്കണ്ട മണമെങ്ങാനും അടിച്ചാ വീട്ടിൽ നിന്നും ഇന്ന് തന്നെ എന്നെ മൊഴി ചൊല്ലും. അതുകൊണ്ട് രണ്ട് റൂം എടുക്ക്. ഞാൻ റൂമിൽ കിടന്നോളാം. നാളെ ഫ്രഷായി പോയിക്കോളാം. കാലുകൾ നിലത്തുറയ്ക്കാത്ത കണ്ടീഷനിലായിരുന്നു അവനും.
ബിനീഷ് എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടുകയായിരുന്നു ഈ സമയം. അവൻ താഴെ പോയി രണ്ട് റൂം എടുത്തു. ബാക്കി എല്ലാവരും ഓരോരുത്തരായി പിരിഞ്ഞു. ഒടുവിൽ ബിനീഷും മനിയും ജ്യോതിയും മാത്രമായി. ലഹരി തലയ്ക്ക് മൂത്തപ്പോൾ അനിയെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും തുടങ്ങി ജ്യോതി. പക്ഷേ ഏതാണ്ട് അവൻ്റെ ഓർമ്മ നശിക്കും പോലെയായിരുന്നു അവൻ. ഇനി രണ്ടുപേരും കുടിക്കണ്ട, മതി. ഞാൻ റൂമിൽ കൊണ്ടുപോയി കിടത്താം. വാതിലും ലോക്കാക്കിയേക്കാം. നാളെ നേരത്തെ ഞാൻ വരാം, എന്നിട്ട് ബാക്കി സെറ്റിൽ ചെയ്തോളാം. പോയില്ലെങ്കിൽ എൻ്റെ ഭാര്യനെ വീട്ടിൽ നിന്ന് പുറത്താക്കും. അല്ലെങ്കിൽ തന്നെ ഈ റീയൂണിയൻ സംഘടിപ്പിച്ച് തന്നെ അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. പഴയ കാമുകിയെ കാണാൻ ഓരോന്നും പറഞ്ഞ് കൂട്ടുകയാണ് എന്നാണ് അവളുടെ ഭാഷ്യം. വെറുതെ പുലിവാലി പിടിക്കാൻ എനിക്ക് വയ്യ, ബിനീഷ് പറഞ്ഞു. ഇതിനെയാണ് ബി പി എന്ന് പറയുന്നത്. അതിനൊക്കെ എൻ്റെ ഭാര്യ, ഞാൻ പറഞ്ഞ പിന്നെ കമാന്ന് ശബ്ദിക്കില്ല അവൾ. അനി വിജയെ പോലെ പറഞ്ഞു. നിനക്ക് അങ്ങനെയൊക്കെ പറയാം. ഭാനുപ്രിയ ഒരു പാവമാണ്, പാവം നാട്ടും പുറത്തുകാരി. എൻ്റെ ഭാര്യ അതുപോലെയല്ല, ബിനീഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജ്യോതി അപ്പോഴേക്കും കസാരയിൽ ചാഞ്ഞു വീണ് തുടങ്ങിയിരുന്നു. അനി വീണ്ടും വീണ്ടും കുടിക്കാൻ തുടങ്ങി. ആദ്യം ജ്യോതി അവളുടെ റൂമിൽ കൊണ്ടുപോയി ആക്കി ബിനീഷ്. വാതിൽ പൂട്ടി താക്കോൽ പോക്കറ്റിലിടുമ്പോൾ അവൻ്റെ മുഖത്ത് വന്യമായ ഭാവമായിരുന്നു. തൊട്ടടുത്ത മുറിയിൽ അനിയെയും കൊണ്ടുപോയി കിടത്തിയവൻ അനിയുടെ റൂമിൻ്റെ താക്കോൽ ടേബിൾ തന്നെ വെച്ചു. അവനോട് യാത്ര പറഞ്ഞ് ബിനീഷ് ഇറങ്ങി. പുറത്ത് ഇരുട്ട് വീഴാൻ തുടങ്ങിയിരുന്നു. ബെഡിൽ വിലങ്ങനെ വീണു അനി. ഈ സമയം എല്ലാവരും കൂടി സംസാരത്തിലായിരുന്നു. തറവാട്ടിൽ നിശ്ചയം കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലായിരുന്നു ആദിയും ശിവയും. പിറ്റേ ദിവസം രാവിലെ തൃശ്ശൂർക്ക് പോകണമെന്ന് ആദി പറഞ്ഞു. ബുള്ളറ്റിലാണ് ആദി വീട്ടിൽ നിന്നും വന്നിരിക്കുന്നത്. ഒരു ദിവസം മുഴുവനും ശിവയുമായി ടൗണിൽ കറങ്ങാനായിരുന്നു പ്ലാൻ. അമ്മാമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടി അവിടെ സന്തോഷത്തിന് എതിര് പറഞ്ഞില്ല അവർ. ആഹാരം കഴിച്ച് എല്ലാവരും കിടന്നു. ആവശ്യമില്ലാത്ത ഓരോ ചിന്തകളായിരുന്നു ഭാനുവിൻ്റെ മനസ്സിൽ. ഉറങ്ങാൻ കിടന്നപ്പോൾ വന്നവരിൽ പലരും അനി വരാത്തതിൻ്റെ കാരണം തിരക്കിയിരുന്നു. മനസ്സിൽ വിഷമമുണ്ടായിരുന്നുവെങ്കിലും കാണിച്ചില്ല ഭാനു. അല്ലെങ്കിലും തൻ്റെ ഭർത്താവ് തന്നിൽ നിന്നും അകന്നെന്ന് അവരോട് പറയാൻ അവൾക്ക് കഴിയില്ലല്ലോ. ഓരോന്നും ആലോചിച്ച് കിടന്ന് എപ്പോഴും അവൾ ഒന്ന് മയങ്ങി. അർദ്ധരാത്രി കഴിഞ്ഞ നേരം ജ്യോതിയുടെ റൂമിൻ്റെ വാതിൽ തുറക്കപ്പെട്ടു. ഒരാൾ റൂമിലേക്ക് കയറി വാതിലടച്ചു. കുടിച്ച് ബോധരഹിതയായി കിടക്കുന്ന അവളെ നഗ്നയാക്കി. തടയാൻ ഒരു ശ്രമം നടത്തി അവളെങ്കിലും അതൊക്കെ വിഫലമായിരുന്നു. അവളെ ശക്തി കുറഞ്ഞ എതിർപ്പുകളെ അവഗണിച്ച് അവളിലേക്ക് പടർന്നു കയറി അയാൾ. ഉള്ളിലെ മദ്യലഹരിയിൽ ഒന്നും അറിഞ്ഞില്ല അവൾ. കുറേ സമയം കഴിഞ്ഞപ്പോൾ കാര്യം നടത്തിയ അയാൾ അവളിൽ നിന്നും അടർന്നു മാറി. നഗ്നയ അവളുടെ മേനിയിൽ പുതപ്പ് വലിച്ചിട്ടവൻ കീ ടേബിൾ വെച്ച് വാതിലടച്ച് പുറത്തേക്കിറങ്ങിപ്പോയി അയാൾ. അപ്പോഴും മദ്യലഹരിയിൽ തൊട്ടടുത്ത റൂമിൽ ഒന്നും അറിയാതെ ഉറങ്ങുകയായിരുന്നു അനി. രാവിലെ നേരത്തെ ഉണർന്ന ജ്യോതി അസാധാരണമായ ശരീരവേദന. കണ്ണുകൾ കൂട്ടിത്തിരുമി കൺപോളകൾ വലിച്ചു തുറന്നു. തലേ ദിവസം എന്താണ് ഉണ്ടായതെന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു അവൾ. തല വെട്ടിപ്പൊളയുന്ന വേദന. കഴിഞ്ഞ രാത്രി സംഭവിച്ചെന്നും ഓർമ്മയില്ല. കൈകളൊന്ന് നിവർത്തി പുതപ്പ് മാറ്റിയപ്പോഴാണ് താൻ പൂർണ്ണ നഗ്നയെന്ന് മനസ്സിലായത് അവൾക്ക്. ഈശ്വര, ആരാണ് ഇന്നലെ? പുതപ്പ് ദേഹത്തോട് ചേർത്ത് പിടിച്ച് അവൾ എഴുന്നേറ്റു. കാലുകൾ കുഴഞ്ഞു പോയി അവളുടെ. ചുളിഞ്ഞ ബെഡ്ഷീറ്റും ഊരിയെറിഞ്ഞ വസ്ത്രങ്ങളും കണ്ണിലുടക്കിയപ്പോൾ ദേഷ്യം കൊണ്ട് ചുവന്നു അവൾ.
അവൻ അവൻ തന്നെയാ ഈ ചതി ചെയ്തത്. ഇത്രയ്ക്കും അധം പതിച്ചു പോയോ അവൻ? പറഞ്ഞുകൊണ്ട് നിലത്ത് കിടക്കുന്ന ചിതറിയ വസ്ത്രങ്ങളെടുത്ത് ബാത്റൂമിലേക്ക് കയറി അവൾ കണ്ണാടിയിൽ നോക്കിയപ്പോഴാണ് തൻ്റെ വെളുത്ത ദേഹത്ത് പതിഞ്ഞു കിടക്കുന്ന നഖക്ഷതങ്ങൾ അവൾ കണ്ടത്. കാണുന്തോറും തലയ്ക്കകത്ത് കടന്നൽക്കൂട്ടം ഇരമ്പി അവളെ. എന്നാലും അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് താൻ സ്വപ്നത്തിൽ കൂടി വിചാരിച്ചിരുന്നില്ല. ദുഷ്ടൻ. പറഞ്ഞുകൊണ്ട് കുളിച്ച് വീണ്ടും വസ്ത്രങ്ങൾ എടുത്തിട്ടു അവൾ അടുത്ത റൂമിലേക്ക് നടന്നു. അപ്പോഴും ബെഡിൽ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുകയായിരുന്നു അനി. വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി അവൾ. അനി, ഗൗരവത്തിൽ വിളിച്ച ജ്യോതി. അവളുടെ വലിയ ശബ്ദത്തിൽ ഞെട്ടി ഉണർന്നു അവൻ. മുന്നിൽ ദേഷ്യത്തിൽ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ പകച്ചുകൊണ്ട് അനി എഴുന്നേറ്റു. നീ ഇത്രയ്ക്കും തരം താഴ്ന്നവനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. നിനക്ക് വേണ്ടത് എൻ്റെ ശരീരമായിരുന്നു അല്ലേ? അതുകൊണ്ടല്ലേ ഓർമ്മയില്ലാതിരുന്നിട്ട് കൂടി നീ എന്നെ. പറഞ്ഞുകൊണ്ട് അവൻ്റെ കോളറിൽ പിടിച്ചുലച്ചു അവൾ. അവൾ എന്താണ് പറയുന്നതെന്നറിയാതെ അവളെ നോക്കിയവൻ. ജ്യോതി, എന്താണ് നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അനി ദയനീയമായി അവളെ നോക്കി. നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും അങ്ങനെ തന്നെയാണല്ലോ നിന്നോട് അടുത്തിടപഴകിയത്. എന്നാലും ഓർമ്മയില്ലാത്ത അവസരത്തിൽ നീ എന്നെ നശിപ്പിച്ചില്ലേ? കണ്ണുകൾ ചുവന്നുകൊണ്ട് ദേഷ്യത്തിൽ ജ്യോതി ചോദിച്ചപ്പോൾ ഞെട്ടിത്തരിച്ചു പോയി അവൻ. ഒരു നിമിഷത്തെ അമ്പരപ്പിന് ശേഷം അവൻ തൻ്റെ ശരീരമാകെ ഒന്ന് നോക്കി. ഷർട്ടിൻ്റെ ബട്ടണുകളെല്ലാം ഊരിക്കിടക്കുന്നു. ബെൽറ്റ് അഴിഞ്ഞിട്ടുണ്ട്. പാൻറ്റിൻ്റെ സിബും തുറന്നിട്ടുണ്ട്. ഇല്ല ഇല്ല ജ്യോതി, എനിക്കെന്തിനാ നടന്നൊന്നും ഓർമ്മയില്ല. ഓർമ്മയോടെ നിന്നെ ഞാൻ തേടി വന്നിട്ടില്ല. അനി തൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമം നടത്തി. വേണ്ട, എന്തായാലും നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ സമ്മതമായിരുന്നല്ലോ എനിക്ക്. പക്ഷേ ഓർമ്മയില്ലാത്ത അവസരത്തിൽ. പറഞ്ഞുകൊണ്ട് ബെഡിലിരുന്നു അവൾ. അവളെ അടുത്തിരുന്നുകൊണ്ട് അവളുടെ വലത് കൈ പിടിച്ചു അവൻ. ജ്യോതി, സത്യമായിട്ടും ഇന്നലെ നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ നിനക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു ഞാൻ. പറഞ്ഞുകൊണ്ട് കൈ കൂപ്പിയവൻ. അത്രയ്ക്ക് വിഷമിച്ച് അനിയെ കാണുന്നത് സങ്കടമായിരുന്നു അവൾക്കും. സാരില്ല, ഞാൻ പോട്ടെ, നീയും ഇറങ്ങാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റു. ഏതായാലും നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് പോകാം. ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടില്ലല്ലോ. അല്പസമയം കൂടി അവൾ തൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് അതിയെ ആഗ്രഹിച്ചു അവൻ. ശരി, നീ പോയി എളുപ്പം റെഡിയായി വാ. ഈ ഡ്രസ്സൊക്കെ മുഴിഞ്ഞു, പുതിയ ഡ്രസ്സ് വാങ്ങണം. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതോർത്തിട്ട് കാര്യമില്ല. അതുവരെ കണ്ട ജ്യോതിയല്ല എന്ന് മനസ്സിലായി എനിക്ക്. അനി കുറച്ച് സമയം നിൻ്റെ കൂടെ സന്തോഷിക്കണം എനിക്ക്. പാർക്കിലോ ബീച്ചിലോ എവിടെയെങ്കിലും പോവാം. ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. ഞാനിപ്പോൾ വരാം. അവളെ കവിളൊന്ന് തട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറിയവൻ പെട്ടെന്ന് റെഡിയായി വന്നു അവൻ. അനി, എനിക്ക് നിൻ്റെ ബുള്ളറ്റിൻ്റെ പുറകിലിരുന്ന് ഈ ടൗണിലൊന്ന് ചുറ്റിക്കറങ്ങണം. അവൻ്റെ കയ്യിൽ വിരൽ കോർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു ജ്യോതിക. ശരി, ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു. പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്കിറങ്ങി. റൂം പൂട്ടി താക്കോൽ തിരികെ ഏൽപ്പിച്ചു. കണക്ക് സെറ്റിലാക്കിയതും അനിയായിരുന്നു ഹോട്ടലിൽ.
വണ്ടി ഉച്ചയ്ക്ക് ശേഷം എടുക്കാം എന്ന് റിസപ്ഷനിൽ പറഞ്ഞേൽപ്പിച്ച് ജ്യോതിക അനി തൻ്റെ ബുള്ളറ്റ് പാർക്കിൽ നിന്നും എടുത്തു. അവനോട് ചേർന്നിരുന്ന് ഇരു കൈകൊണ്ടും അവൻ്റെ വയറിൽ പിടിച്ചിരുന്നു അവൾ. അവളെയും കൊണ്ട് ഹോട്ടലിന് പുറത്തേക്ക് പാഞ്ഞു പോയി ബുള്ളറ്റ്. ആദ്യം നേരെ പോയത് കൂട്ടുകാരനെ കാണാനായിരുന്നു. കൂട്ടുകാരനെ പോയി കണ്ട് കോഫി ഷോപ്പിൽ പോയി കുറച്ച് സമയം സംസാരിച്ചിരുന്നു. പിന്നീട് ഷോപ്പിംഗ് മാളിൽ കയറി. തികച്ചും മോഡേണായ മാൾ ആദ്യമായി കയറുകയാണ് ശിവ. അവളുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടരുന്നത് കണ്ടറിഞ്ഞ ആദി പുഞ്ചിരിയോടെ അവളുടെ വിരലിൽ തൻ്റെ വിരൽ കോർത്തു. നിനക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങിച്ചോ, ആദി പറഞ്ഞു കേട്ടപ്പോൾ കോസ്മെറ്റിക്സ് ഷോപ്പിലേക്ക് കയറിയവൾ അത്രയ്ക്ക് വില കൂടിയ ലിപ്സ്റ്റിക് ആദ്യമായി കാണുകയായിരുന്നു ശിവ. ഇതിനൊക്കെ വളരെ വില കൂടുതലാണ്, ഇവിടെ നിന്നൊന്നും വാങ്ങണ്ട, നമുക്ക് പോവാം, ശബ്ദം കുറച്ച് അവനോടായി പറഞ്ഞു അവൾ. ബ്രാൻഡ് പ്രൊഡക്റ്റ് ആയിരിക്കും ഇവിടെ, അതുകൊണ്ട് വിലയും കൂടുതലായിരിക്കും. മാത്രമല്ല ഫേസിൽ അപ്ലൈ ചെയ്യാൻ എപ്പോഴും ബ്രാൻഡഡ് സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. അവളെടുത്ത ലിപ് ഷെയ്ഡ് എടുക്കാൻ സെയിൽസ് ഗേളിനോട് പറഞ്ഞു ആദി. പിന്നെയും ഒന്ന് രണ്ട് ഐറ്റംസ് ശിവ സെലക്ട് ചെയ്തു. അതുകൂടി വാങ്ങി റെഡിമെയ്ഡ് സെക്ഷനിലേക്ക് നടന്നു. ശിവയ്ക്ക് വേണ്ടി ജീൻസും ടോപ്പുകളും നോക്കുകയായിരുന്നു ആദി. ശിവ ചുരിദാർ ടോപ്പ് ഇട്ടിരിക്കുന്ന സെക്ഷനിലാണ്. മോഡേൺ ഡ്രസ്സുകൾ അവൾക്ക് താല്പര്യക്കുറവുണ്ട്. പോരാത്തതിന് അമ്മമ്മ വഴക്ക് പറയും. അതുകൊണ്ട് തന്നെ അമ്മമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്തൊന്നും ശിവ എടുക്കാറില്ല. ഇതെങ്ങനെയുണ്ട്, കൊള്ളാവോ? തൊട്ടടുത്തുനിന്ന് ഒരു സ്ത്രീ ശബ്ദം. ആദി പതിയെ തല ഉയർത്തി അവരെ നോക്കി. തികച്ചും മോഡേണായ ഒരു യുവതി. അവർ കുറച്ച് മാറി നിൽക്കുന്ന ആളോടാണ് ചോദിക്കുന്നത്. പുറം തിരിഞ്ഞു നിൽക്കുന്ന അയാൾ വേറെ എന്തൊക്കെയോ നോക്കുകയാണ്. ആദിയേട്ടാ, ശിവ വിളിച്ചപ്പോൾ ആദി തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് നടന്നു. കയ്യിലൊരു ജീൻസും ടോപ്പും അവൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ശിവ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് ഹൈനെക്കുള്ള ലോങ് ടോപ്പ് എടുത്ത് ദേഹത്ത് വെച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. കൊള്ളാം, നന്നായിട്ടുണ്ട്. ദാ അതുകൂടി ഒന്ന് ട്രൈ ചെയ്തിട്ട് വാ. ആദ്യം എടുത്ത ജീൻസ് ടോപ്പും അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, എനിക്കൊന്നും വേണ്ട, അമ്മമ്മ ഓടിക്കും. ബാംഗ്ലൂർ പോയിട്ടിടാം, ഇവിടെയൊന്നും സെറ്റാവില്ല. മാത്രമല്ല അമ്മാമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. ഞാൻ പട്ടുപാവടയും ബ്ലൗസും ഇട്ട് നടക്കുന്നത് കാണാനാണ് അമ്മമ്മയ്ക്ക് ഏറെ ഇഷ്ടം. ശിവ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ വേഷത്തിൽ തന്നെ നിന്നെ കാണാനാണ് എനിക്കും ഇഷ്ടം. എന്ന് വെച്ച് നമ്മുടെ ഇഷ്ടങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപേക്ഷിക്കാനുള്ളതല്ലല്ലോ. എനിക്ക് ഏത് വേഷമായാലും മാന്യമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നീ ഇത് ഇട്ട് നോക്ക്, ചേരുമെങ്കിൽ നമുക്കെടുക്കാം. തൽക്കാലം അമ്മമ്മ കാണണ്ട. ആദ്യം പറഞ്ഞപ്പോൾ മനസ്സിലാ മനസ്സോടെ അവളത് വാങ്ങി ട്രൈ ചെയ്യാനായി ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. അവൾ പോയപ്പോൾ വീണ്ടും ഡ്രസ്സ് നോക്കാനായി തിരിഞ്ഞു ആദി. അപ്പോഴാണ് താൻ ജീൻസ് എടുത്ത സെക്ഷനിൽ അനിയെ തൊട്ടുരുമി നേരത്തെ കണ്ട മോഡേണായ യുവതി. ആദ്യത്തെ പകിപ്പിൽ ശേഷം ആദി കുറച്ചൊന്ന് മറഞ്ഞു നിന്നു. തന്നെ അവർ കാണാതിരിക്കാൻ ഓരോ ഡ്രസ്സ് എടുത്ത് ആ പെണ്ണിനെ വെച്ച് നോക്കുന്ന അനിയെ കണ്ടപ്പോൾ ദേഷ്യം വന്നു ആദിക്ക്. ഉള്ളിൽ ഉയർന്നു പൊങ്ങിയ ദേഷ്യത്തെ നിയന്ത്രിച്ചവൻ പെട്ടെന്നാണ് ഫോണിൽ ദൃശ്യങ്ങൾ പകർത്താൻ തോന്നിയത്. മറഞ്ഞു നിന്ന് വീഡിയോയിൽ പകർത്തിയ ആദി. അപ്പോഴേക്കും ശിവ ഇറങ്ങി വന്നിരുന്നു. ഭാര്യയും ഭർത്താവും പോലെ ഇടപഴകി നിൽക്കുന്ന അവരെ ആദി ശിവയ്ക്ക് കാണിച്ചു കൊടുത്തു. ആദിയേട്ടാ, ഇത് ഇതാരാ ഏട്ടൻ്റെ? വിറകൊള്ളുന്ന ശബ്ദത്തോട് ചോദിച്ചു ശിവ.
തൻ്റെ ഭാനേച്ചി പോലും ഏട്ടനോട് ഇത്ര അടുത്തിടപഴകി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ഗൗരവത്തിൻ്റെ മുഖം മൂടി അണിയുന്ന ഏട്ടൻ തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. ശിവ, നമുക്കവരെ വാച്ച് ചെയ്യണം. ഈ മാനിൻ്റെ മുഖംമൂടി വലിച്ചു കീറണം, ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു അവൻ. ശിവയ്ക്കും അത് തന്നെ തോന്നി. അതെ, പാവം എൻ്റെ ഭാനേച്ചി, ഈ മനുഷ്യൻ ചതിക്കുകയാണ് എൻ്റെ ചേച്ചിയെ. കണ്ണുകൾ നിറഞ്ഞു അവളുടെ. നമുക്ക് ബിൽ പേ ചെയ്യാം, ഇവരെ പിന്തുടരണം പറഞ്ഞുകൊണ്ട് ആദി ബിൽ സെക്ഷനിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അനിയുടെ കയ്യിൽ കൈ കോർത്തുകൊണ്ട് ജ്യോതിക ബിൽ കൗണ്ടറിലേക്ക് എത്തി. പോക്കറ്റിൽ നിന്നും കാർഡെടുത്ത് അനി ബിൽ പേ ചെയ്തു. അത്യാവശ്യം ഡ്രസ്സുകളെടുത്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം വാങ്ങി അവർ പുറത്തേക്കിറങ്ങി. അവരെ പിന്തുടർന്ന ആദിയും ശിവയും. പിന്നെ അവർ പോയത് റൗണ്ടിലെ പാർക്കിങ്ങിലായിരുന്നു. കുറച്ച് മാറി തൻ്റെ ബുള്ളറ്റ് നിർത്തി ഇറങ്ങി ആദിയും ശിവയും. പാർക്കിങ്ങിലെ സിമൻറ്റ് ബെഞ്ചിലിരുന്നു. അനി അവനോട് ചേർന്നിരിക്കുന്ന പെണ്ണിനെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ദേഷ്യം വന്നു ശിവയ്ക്ക്. തൻ്റെ ചേച്ചിയുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണെ സങ്കല്പിക്കാൻ പോലും അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടവർ. പാർക്കിങ്ങിലെ ഒരു മരത്തിന് ചുവട്ടിൽ നിന്ന് അവരെ വീക്ഷിച്ചു ആദിയും ശിവയും. ഫോണിൽ പകർത്താനും മറന്നില്ല. അനി, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ മടങ്ങിപ്പോകും. എന്തായാലും എനിക്ക് നിങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞല്ലോ. ഒരിക്കലും കണ്ടുമുട്ടില്ലെന്നാണ് കരുതിയിരുന്നത്. ഇങ്ങനൊരു അവസരം കിട്ടിയത് നന്നായി. അവൻ്റെ തോളിൽ തല ചായ്ച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു ജ്യോതി. എന്തായാലും രണ്ട് ദിവസം കൂടി നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ. അനിയുള്ള നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അതിനപ്പുറത്തേക്ക് ക്ഷമിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല ആദിക്ക്. നീ ഇവിടെ നിൽക്ക്, ചെറ്റത്തരം കാണിക്കനും ഒരു പരിധിയുണ്ടല്ലോ. ഇവനെ ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല. ഇനിയും ഇതൊക്കെ കണ്ടു നിന്നാൽ എൻ്റെ ചേച്ചിയോട് ഞാൻ ചെയ്യുന്ന നെറികേടാകും. മുഷ്ടി ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി ഫോൺ പോക്കറ്റിലിട്ടു ആദി. അതെ, ഞാനും വരുന്നു. അയാളുടെ മുഖം മൂടി വലിച്ചു കീറണം. മക്കളെ ചൊല്ല്, പഴക്കി വളർത്തിയ അമ്മ അറിയുന്നുണ്ടോ ആവ മകൻ്റെ ലീലാവിലാസങ്ങൾ? അനിയുടെ അമ്മയുടെ ചിട്ടകൾ അറിയാവുന്നത് കൊണ്ട് ശിവ പറഞ്ഞു. തൻ്റെ ചേച്ചി അവർ അത്രയ്ക്ക് കഷ്ടപ്പെടുന്നെന്ന് അവൾക്കറിയാമായിരുന്നു. അതെ, പട്ടാളച്ചിട്ടയിൽ വളർത്തിയ മകൻ്റെ ദുർനടപ്പ് തള്ളെ നേരിട്ട് ബോധ്യപ്പെടുത്തണം, ആദി ദേഷ്യത്തിൽ പറഞ്ഞു. ശിവയും ആദിയും അവർ ഇരിക്കുന്ന ഇടത്തേക്ക് നടന്നു. അവിടെ പിന്നിൽ നിന്നും കൈ രണ്ടും കൂട്ടി തട്ടി ആദി. പിന്നിൽ നിന്നും കൈ തരുന്ന ആൾ തല തിരിച്ച് നോക്കി അനി. തനിക്ക് പിന്നിൽ നിൽക്കുന്നവരെ കണ്ട് ജ്യോതിയെ തട്ടി മാറ്റി എഴുന്നേറ്റു അനി. അവൻ്റെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തു.